വീണ്ടും വാർത്തകളിലേക്ക്. ആരോഗ്യ സംവിധാനത്തെ ചോദ്യം ചെയ്ത് വീണ്ടും സർക്കാർ ഡോക്ടർ. കേസോട്ടോ പൂർണ്ണ പരാജയമെന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് നെഫ്രോളജി വിഭാഗം മേധാവി. സാമൂഹിക മാധ്യമത്തിലൂടെയാണ് ഡോക്ടർ മോഹൻദാസിന്റെ പ്രതികരണം. രണ്ടായിരത്തി പതിനേഴിന് ശേഷം മരണാനന്തര അവയവദാനം വിരലിലെണ്ണാവുന്നത് മാത്രം. മൃതസഞ്ജീവനി എക്സിക്യൂട്ടീവ് ഡയറക്ടർ ജോലി ചെയ്യുന്ന ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ഇതുവരെ മരണാനന്തര അവയവദാനം നടന്നിട്ടില്ലെന്നും ആരോപണം. കൂടുതൽ വിവരങ്ങളുമായി വി വിനീഷ് ചേരുന്നു. വിനീഷ്, മെഡിക്കൽ കോളേജ് you know urology വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ ഗുരുതരമായ വിമർശനങ്ങൾക്ക് ശേഷമാണിപ്പോൾ നിലവിൽ സമാന സ്വഭാവത്തിലുള്ള മറ്റൊരാരോപണവുമായി ഒരു ഡോക്ടർ കൂടി രംഗത്തെത്തിയിരിക്കുന്നത്. കേസോട്ടോ പൂർണ്ണ പരാജയം എന്നാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് നെഫ്രോളജി വിഭാഗം മേധാവി വ്യക്തമാക്കുന്നത്. എന്തെല്ലാം കാര്യങ്ങളാണ് അദ്ദേഹം തന്റെ സമൂഹ മാധ്യമത്തിലൂടെ പറയുന്നത്?
തീർച്ചയായിട്ടും രോഹിണി, സംസ്ഥാന സർക്കാരിനെ വീണ്ടും പ്രതിസന്ധിയിലാക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ ആരോഗ്യവകുപ്പ് തലകുലിക്കുന്ന തലയ്ക്ക് തലത്തിൽ തന്നെയാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത് എന്ന് സർക്കാർ ഡോക്ടർമാർ തന്നെ വ്യക്തമാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. ഈ ഹാരിസ് ചിറക്കലിന്റെ നിലപാടുകൾ സംസ്ഥാന സർക്കാരിനെ വല്ലാതെ വിവാദങ്ങൾ വല്ലാതെ അലട്ടിയിരുന്നെങ്കിൽ അതിന് തൊട്ടു പിന്നാലെ തന്നെ സമാനമായ രീതിയിൽ കേസോട്ടോ പൂർണ്ണ പരാജയം, മൃതസഞ്ജീവനി പ്രോജക്റ്റ് അത് സംസ്ഥാനത്ത് പരാജയപ്പെടുന്നു എന്ന വാദമുയർത്തിക്കൊണ്ട് അത്തരത്തിൽ കൃത്യമായ വിവരങ്ങൾ നൽകിക്കൊണ്ട് ഒരു ഡോക്ടർ തന്നെ നെഫ്രോളജി വിഭാഗം, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ നെഫ്രോളജി വിഭാഗം ഡോക്ടർ മേധാവി കൂടിയാണ് അദ്ദേഹം, ഡോക്ടർ മോഹൻദാസാണ് ഇത്തരത്തിൽ തൻ്റെ സമൂഹ മാധ്യമത്തിലൂടെ ഇത്തരത്തിലുള്ളൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്, നമുക്കെല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഈ മൃതസഞ്ജീവനി പ്രോജക്റ്റ് ആരംഭിക്കുന്നത്. അവയവദാനവുമായി ബന്ധപ്പെട്ട സംസ്ഥാന സർക്കാർ കൊട്ടിഘോഷിച്ചു തുടങ്ങിയ വലിയൊരു പദ്ധതി അത് രണ്ടായിരത്തി പതിനേഴ് വരെ നല്ല സജീവമായി സാധാരണക്കാരായ ജനങ്ങൾക്ക് ഗുണം ചെയ്യുന്ന തരത്തിൽ അവയവമാറ്റ ശസ്ത്രക്രിയ സംസ്ഥാനത്ത് നല്ല തോതിൽ നടക്കുന്ന തരത്തിലൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് പോയി. രണ്ടായിരത്തി പതിനേഴിന് ശേഷം ആ പ്രോജക്റ്റ് പൂർണ്ണമായും തന്നെ പരാജയപ്പെടുന്ന തരത്തിൽ, അതിനുശേഷം ഈ രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നോക്കുമ്പോൾ എട്ട് വർഷത്തെ കാല കാലഘട്ടം നോക്കുമ്പോൾ വെറും വിരലിലെണ്ണാവുന്ന ശസ്ത്രക്രിയകൾ മാത്രമേ സംസ്ഥാനത്ത് നടന്നിട്ടുള്ളൂ എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഇത് സംസ്ഥാനത്ത് സർക്കാരിൻ്റെ പരാജയമാണ്. കേസോട്ടോ എന്ന പദ്ധതി അത് പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുന്നു കേസോട്ടോ എന്നും അദ്ദേഹം പറയുന്നു. മൃതസഞ്ജീവനി പദ്ധതിക്കായിട്ടുള്ള ഒരു നടപടിയും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല, ആരോഗ്യ വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്ന വിമർശനമായിരുന്നു അദ്ദേഹം തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ കുറിച്ചത്. അല്പസമയം മുമ്പ് അദ്ദേഹം തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഡിലീറ്റ് ചെയ്തിരിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആരോഗ്യ വകുപ്പിൻ്റെ ഒരു ഒരു ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഡോക്ടർ മോഹൻദാസ് സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് ഇട്ടാൽ ഫേസ്ബുക്ക് ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പോൾ ഡിലീറ്റ് ചെയ്തിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഹാരിസ് ചിറക്കലിൻ്റെ വിവാദങ്ങൾക്ക് പിന്നാലെ വീണ്ടും മറ്റൊരു ഡോക്ടർ ആരോഗ്യ മേഖലയുടെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അദ്ദേഹം സമൂഹ മാധ്യമത്തിൽ ഇത്തരത്തിലുള്ള ഒരു പ്രതികരണം നടത്തുമ്പോൾ അത് സംസ്ഥാന സർക്കാരിൻ്റെ പരാജയം എന്ന കാര്യത്തിൽ സംശയമില്ല.
ശരി
ആരോഗ്യവകുപ്പിൻ്റെ പരാജയം എന്നത് തന്നെയാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി, വി വിനീഷാണ് വിവരങ്ങൾ നൽകിയത്.